ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കൊഴുക്കട്ട ശനി അഥവാ ലാസറിന്റെ ശനി. നസ്രാണികൾ വലിയ നോമ്പിന്റെ 41-ാം ദിവസം ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. 50 നോമ്പിന്റെ ആദ്യ 40 ദിവസം കർത്താവ് നോമ്പ് നോറ്റതിന്റെയും പിന്നീടുള്ള 10 ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് നസ്രാണികൾ നോമ്പ് നോക്കുന്നു. കർത്താവ് 40 ദിവസം നോമ്പ് നോറ്റ് വീടിയതുപോലെ പുരാതന നസ്രാണികൾ 40 ദിവസം നോമ്പ് നോറ്റ് വീടുന്നു. നസ്രാണി ഗാർഹിക പാരമ്പര്യത്തിൽ ഈ ദിവസം 40 ദിന ഉപവാസം മുറിക്കാതെ മുറിക്കുന്ന ഇടവേളയുടെ സന്തോഷദിനമായിരുന്നു. എന്നാൽ പിന്നീടുള്ള 10 ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് നോമ്പനുഷ്ഠിക്കുന്നത് കൊണ്ട് അതുവരെ അനുഷ്ഠിച്ചു വന്ന നോമ്പിന്റെ തീക്ഷ്ണത ഒട്ടും കുറയ്ക്കാതെ നോമ്പ് വീഴുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ഈശോ ബഥാനിയായിൽ ലാസറിന്റെ ഭവനം സന്ദർശിക്കുകയും മർത്തായും മറിയവും കർത്താവിനെ സൽക്കരിക്കുകയും ചെയ്തു. മറിയം ഉപയോഗിച്ച നാർദീൻ സുഗന്ധക്കുപ്പിയുടെ ഉരുണ്ട ചുവട് ഭാഗത്തെ ഓർമ്മിപ്പിക്കുന്ന കൊഴുക്കട്ട ഉണ്ടാക്കി കുടുംബനാഥൻ അതിന്മേൽ സ്ലീവാടയാളം വരച്ച് കുടുംബാംഗങ്ങൾക്ക് കൊടുത്തിരുന്നു. കൊഴുക്കട്ടയ്ക്കുള്ളിൽ തേങ്ങയ്ക്കൊപ്പം സുഗന്ധവർഗ്ഗങ്ങളും തേങ്ങയും ശർക്കരയും ചേർത്ത കൂട്ടും നിറച്ചായിരുന്നു പാകം ചെയ്തിരുന്നത്. കൊഴുവെന്നാൽ മഴു എന്നാണ് അർത്ഥം. കൊഴു ഭൂമിയെ പിളർന്ന് ചിതറിക്കുന്നത് പോലെ പാതാളവാതിൽക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു എന്ന 141-ാം സങ്കീർത്തന ഭാഗം ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കുന്നത് എന്നർത്ഥത്തിൽ കൊഴുക്കട്ട എന്ന ഈ പലഹാരത്തിന് പേരുണ്ടായത്. ഈ ദിനത്തെ കൊഴുക്കട്ട ശനി എന്നും വിളിക്കുന്നു. ഇത് കഴിക്കുന്നത് ഉപവാസ ലംഘനമായി കരുതിയിരുന്നില്ല. കൂടാതെ ലാസറിനെ അനുസ്മരിക്കുന്ന ഒരു മൂന്നാം ദിനവുമുണ്ട്. ഹാശ ആഴ്ചയിലെ തിങ്കളാഴ്ചയിലെ സുവിശേഷ വായനയും മറിയം ലാസറിന്റെ സാന്നിധ്യത്തിൽ ഈശോയ്ക്ക് വിരുന്നൊരുക്കുന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പൗരസ്ത്യ പാരമ്പര്യപ്രകാരം നോമ്പുകാലത്തും പീഡാനുഭവ ആഴ്ചയിലും ഈശോയുടെ മഹത്വത്തിനും ഉയർപ്പിനും ഊന്നൽ കൊടുക്കുന്നു. ഓശാന ഞായർ ഈശോയുടെ രാജ്യത്വവും പെസഹ വ്യാഴം ഈശോയുടെ പൗരോഹിത്യവും പീഡാനുഭവ വെള്ളി കുരിശിലെ മഹത്വവും വിജയവും പ്രത്യേകം അനുസ്മരിപ്പിക്കുന്നു.